എന്റെ ഉമ്മയാണ്.
അയ്യേ, ആലോചിക്കും തോറും.
അമ്മ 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 അമ്മ.
നാണിച്ച് തൊലി പൊളിയുന്നു. ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം.
പോവാണ് അമ്മ. ഹായ്, ഇതേതാ വർഷം? ഇത് ഏത് വർഷമാ?
നീ ആരുടെ തള്ളൊക്കെ ഉണ്ടാക്കാനാണ് ഇങ്ങോട്ട് ചാടിക്കറത്?
മമ്മുഞ്ഞി.
നീ എംബുലൻസിൽ വേണ്ട.
മോനെ, വീട് എവിടാ മോനെ? മോഹൻലാലിന്റെ വീട് എവിടാ മോനെ?
ശരിയാവണ്ടടാ. ഇപ്പൊ നടത്തിക്കൊണ്ടായി നടത്തിക്കൊണ്ടോ, അല്ലെങ്കിൽ പിന്നെ ബെൽച്ചട്ടി വണ്ടിയിലിട്ട്.
മെട്രോ സ്റ്റേഷൻ പോകുന്ന വഴി അങ്ങോട്ടാണോ? മെട്രോ സ്റ്റേഷൻ, മെട്രോ ബച്ച് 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 ബച്ച്.
ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി ഓ.
മെട്രോ സ്റ്റേഷൻ, മെട്രോ സ്റ്റേഷൻ.
നന്മയുള്ള ലോകമേ കാത്തിരും.
ആ സ്ട്രെയിറ്റ് പോയാ അവിടെ ഒരു ബേക്കറി ഉണ്ട്. നടക്കാൻ പറ്റും.
ഈ സുരേഷ് സ്വാമി ഞാൻ ഇഞ്ഞ് മോനെ വാങ്ങിയാമോ? സുരേഷ് സുരേഷ് സ്വാമി നാക്ക് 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 ഷെട്ട് ഞാൻ വാങ്ങ ഷെട്ട് വാങ്ങ വാങ്ങ മീഞ്ഞ് വാങ്ങ വാങ്ങ പോങ്ങ പോങ്ങ. ആ സുരേഷ് സ്വാമി ഷെട്ട് വീട്ടിൽ പോണം, വീട്ടിൽ പോണം. എങ്ങനെയാ പോവാ? ഏ, ഏ, എന്റെ വീട്, ആ എന്റെ വീ വീ മൈ ആ എന്റെ വീട് വീട് പറ.
ഞാൻ കണ്ടിട്ട് വീട്.
അങ്ങനെ എന്റെ അച്ഛൻ ഞാനാ ഉമ്മച്ചിനെ കാണുന്നു.
ഉമ്മച്ചിനെ കാണുന്നു.
ആരാ? അമ്മ ഉമ്മ ഉമ്മ എന്റെ ഉമ്മയാണ്.
അയ്യേ, ആലോചിക്കും തോറും.
അമ്മ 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 അമ്മ.
നാണിച്ച് തൊലി പൊളിയുന്നു. ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുകൃതം.
ഓളെ പറ്റിക്കരുത്, പറ്റിക്ക. അവിടെ ക്യാമറ ഉണ്ട്. ക്യാമറ. ടാറ്റ ടാറ്റ. പോവാണ് അമ്മേ. ടാറ്റ. ഹായ്. ഇതേതാ വർഷം? ഇത് ഏത് വർഷമാ? പോയാ
നീ ആരുടെ തള്ളൊക്കെ ഉണ്ടാക്കാനാണ് ഇങ്ങോട്ട് ചാടിക്കറണത്?
മമ്മ മമ്മ
എന്ത്
മീൻ മീൻ.
വീടോ?
ആ എങ്ങനെ മീനാ?
ആലുവ. എനിക്കറിയില്ല.
ഞാൻ അമ്മ, ഞാൻ കാണുന്നു അമ്മ.
എന്ത് അമ്മയോ ബാവയോ?
ഓ ഓ എന്നെ
എന്നെ ഛർദിച്ചോ?
മാം മാം.
അമ്മയോ?
ആ അമ്മനെ കാണുന്നില്ല. എന്റെ അച്ഛൻ ആരാണെന്നറിയാവോ?
എനിക്കറിയില്ല.
കണ്ടുപിടിച്ചു. 500 രൂപ.
അത് പഞ്ചസാര മേടിക്കാനുള്ളതാ.
ഓടിക്കോ.
ശരിക്കും പേടിയാണ്.
ഓടിക്കോ. ചുമ്മാ പറ്റിക്കാൻ. ടാറ്റോട് അവിടെ ഒരു ക്യാമറ ഉണ്ട്, ടാറ്റ കൊടുക്ക്. മമ്മുഞ്ഞി.
നീ എമ്പുരാൻ സിനിമ കണ്ട
കാണും.
അവരഭിനയിക്കും. നല്ല
എന്താ മോനെ?
സുഖം.
മോഹനെ കാണും.
അറിയത്തില്ല.
നീ മോഹന മോനെ വീട് എവിടാ മോനെ? മോഹൻലാലിന്റെ വീട് എവിടാ മോനെ?
എന്റെ വീട് എവിടെ?
ഞാൻ
ശരിയാവണ്ടടാ, കറക്റ്റല്ലേ?
എന്താ
ആ ഇപ്പൊ നടത്തിക്കൊണ്ടായി നടത്തിക്കൊണ്ടോ, അല്ലെങ്കിൽ പിന്നെ ബെൽച്ചട്ടി വണ്ടിയിലിട്ട് കൊണ്ടോണ്ടവരും,
തൂക്കി തൂക്കി
വണ്ടിയിലിട്ട് കൊണ്ടോണ്ടവരും. ഇപ്പൊ നടത്തിക്കൊണ്ടോ?
വീട് മറന്നുപോയി.
എന്റെ വീട് എവിടെയാ?
കൊല്ലം. അപ്പൊ എന്തായാലും പൊളിഞ്ഞു കേട്ടോ. ടാറ്റ. മെട്രോ സ്റ്റേഷൻ പോകുന്ന വഴി അങ്ങോട്ടാണോ? എന്നാ മെട്രോ സ്റ്റേഷൻ മെട്രോ ബെച്ച് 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 ബെച്ച്. சரிங்க. കളമശ്ശേരി മെട്രോ ഉണ്ടാங்க.
ഞാൻ കളമശ്ശേരി പോണം.
Can take bus or either.
I know English.
Malayalam മതിയോ? നേരെ പോവാ, ക്രോസ് ചെയ്യാ, റോഡ് നേരെ തന്നെ പോവാ, നേരെ നടക്കാ, ക്രോസ് ചെയ്യാ.
ഞാൻ എത്ര ദൂരം തന്നെ?
Maybe 5 minutes.
5 minutes താഴെ വയ്യ.
പോലെ ഇതൊരു prank ആയിരുന്നു അവിടെ. ഓക്കെ.
മെട്രോ സ്റ്റേഷൻ ഞാൻ മെട്രോ സ്റ്റേഷൻ.
road
ഇങ്ങനെ ബച്ച് ബച്ച് രാജ് മഞ്ഞ മഞ്ഞ നേരത്തെ വീട്ടിൽ പോന്ന മഞ്ഞ.
ഏ? ബസ്സാണോ ഓട്ടോ ആണോ?
ഞാൻ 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 നാദത്ത നാദത്ത നാച്ച നാദത്ത നാദത്ത
ആ ആ ഞാൻ ആ മനസ്സിലായി.
ഞാൻ
ആ ആ ചേട്ടൻ്റെ
നാദത്ത നാദത്ത
ഞാൻ
ഞാ ഞാ
തിന്നാനാണോ?
ഞാ നീ മുന്നു വാങ്ങ ഞാൻ
കട തിന്നാനാ? അവിടെ കടയുണ്ടല്ലോ. ആ സ്ട്രെയിറ്റ് പോയാ അവിടെ ഒരു ബേക്കറി ഉണ്ട്. നടക്കാൻ പറ്റത്തില്ലേ? ഓട്ടോ പിടിക്കേണ്ടി വരും.
ഞാൻ മെട്രോ സ്റ്റേഷൻ ഞാൻ
ഏ
മെട്രോ സ്റ്റേഷൻ
മറ്റേ
മകൻ മെട്രോ സ്റ്റേഷൻ
മറ്റേ ചേട്ടൻ
മെട്രോ
മത്തോ airport, bus, train, railway station, metro.
metro metro ഞാ
Metro അങ്ങോട്ട് സ്ട്രെയിറ്റ് പോയാൽ മതി. എന്നിട്ട് ബസ് സ്റ്റാൻഡിലെത്തും. അവിടെ അങ്ങോട്ട് പോയാ അവിടുന്ന് ഒരു വഴി ഉണ്ടാവും ലെഫ്റ്റിലോട്ട്.
ആ
അങ്ങോട്ട് പോകണ്ട, സ്ട്രെയിറ്റ് അങ്ങ് ബസ് സ്റ്റാൻഡ് വരെ നടക്കുക. എന്നിട്ടും കുറച്ചുകൂടെ നടക്കണം.
ഞാൻ ഞാൻ ഞാൻ
അല്ലെങ്കിൽ ഓട്ടോ പിടിക്കേണ്ടി വരും, എനിക്കറിയത്തില്ല.
ചുമ്മാ പറ്റിക്കാൻ ഇറങ്ങിയതാ മോനെ, അങ്ങോട്ട് പോയി.
പാട്ട് പഠിക്കുന്ന സ്ഥലമുണ്ടോ അടുത്തെവിടെയെങ്കിലും? മെട്രോ സ്റ്റേഷൻ എവിടെ പോ? ബസ് ബസ് ബസ്
ബസ്സോ? ബസ്സും അവിടെ
അങ്ങോട്ടങ്ങ് ട്രെയിൻ ട്രെയിൻ.
അങ്ങോട്ട് ട്രെയിനുണ്ട്.
ഒരു prank ആയിരുന്നു കേട്ടോ, ഏറ്റില്ല. ഓക്കെ.
ഈ അങ്ങനെ താഴത്ത് മണ്ണ് വാങ്ങുന്ന പായവറ്റം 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 പായവറ്റം.
ആ.
എങ്ങനെ മോനെ?
പാലാട്ട് ബസ്, എറണാകുളം ബസ്.
പായവറ്റം പായവറ്റം.
പാലമറ്റം.
മം നീന്ത നീന്ത.
ആ, മണപ്പുറത്ത്.
എന്നാ മാപ്പിങ്. ആ.
ആ, എവിടെടാ?
തണ്ടൂനെ തോപ്പിച്ച ഞാൻ മക്കള ആ.
എനിക്കറിയില്ല.
മമ്മൂട്ടി മമ്മൂട്ടി മമ്മൂട്ടി.
അത് അവിടെയല്ല, ഈ ഓ, തൃപ്പൂണിത്തുറ പോണ, തൃപ്പൂണിത്തുറ.
അങ്ങനെ അങ്ങനെ.
ആ, കടവന്ത്ര, കടവന്ത്ര.
അങ്ങനെ മോനെ.
എറണാകുളം ബസ്സിൽ പോ.
മെച്ച.
എറണാകുളം ബസ്സിൽ.
അവന അതിൻ്റെ.
ആ, കടവന്ത്ര പോണം, കടവന്ത്ര.
മമ്മൂട്ടി മീന ഞാൻ സിനിമ പാട്ട് പറഞ്ഞു.
ആ.
പാട്ട് പാട്ട്.
അതെ, കടവന്ത്ര പോണം, കടവന്ത്ര.
കവഞ്ഞ വെച്ച ഇത് അങ്ങോട്ട് നമുക്ക്.
എറണാകുളം, എറണാകുളം.
മെച്ചോ.
ആ.
One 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 four. ഞേ. റ. എ എരിന.
ആ.
ങ എരിന കുന്നം കുന്നം.
കുളം.
കുന്നം.
കുളം, കുളം.
കുളം. അവന് മമ്മൂട്ടി അച്ചോച്ചന വന്ന.
ചേട്ടാ, ചുമ്മാ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. അവിടെ ക്യാമറ ഉണ്ട്, അവിടെ ഒരു ചാനലിന്റെ പരിപാടിയാ.
അത് ഞാൻ കണ്ടോടാ.
ഒരു ചാറ്റ് എടുത്തോ.
ഞാൻ അത് കണ്ട് ഞാൻ ഓർത്ത് ഈ വണ്ടിക്കാരനാന്ന് വിചാരിച്ചു, ഈ വണ്ടിക്കാരനാന്ന് വിചാരിച്ചു.
ശരി കേട്ടോ.
ഈ സംസാരത്തിന് അത് ഈ വണ്ടിക്കാരെ.
ഓക്കെ ചേട്ടാ, thank you.